അപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ടാ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടി സപ്പോർട്ട് ചെയ്യുക guys. It's me DMK XOBO. നമുക്കൊന്ന് തല്ലി പൊട്ടിച്ച് നോക്കാം. ഇവിടെ വന്നിട്ട് കരിങ്കല്ല് പോലത്തെ ആക്സ് കിട്ടിയിട്ടാ മഴു. നമുക്കൊന്ന് നോക്കാനില്ല. ആ പൊട്ടിച്ചോ. ഓ, തെങ്ങ് അടർത്തിയിട്ടു. തെങ്ങിന്റെ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. എന്തൊരു സംഭവം. നമ്മൾ അവരെന്നെ സാധനങ്ങൾ എടുത്ത് തരാൻ പറയാ. കോക്കനട്ട് കിട്ടിയിട്ടുണ്ട് ഗൈസ്. തിന്നാനാ തോന്നുന്നു. നമ്മളിതിൽ കൊള്ളക്കാരനാണ് ഗൈസ്. കൊള്ളക്കാരൻ, കടൽ കൊള്ളക്കാരൻ. അയ്യോ, ഇതെവിടെ കൊണ്ടുവന്ന് അടിക്കണ്ടേ? വാഴപ്പഴ. വാഴയൊക്കെ തെങ്ങിന്റെ എന്തിട്ടാ, തെങ്ങിന്റെ പോലത്തെ മരവും അല്ല വാഴയുടെയും നൈസാണ്. അടുത്ത നമുക്ക് നോക്കാം. വെള്ളത്തേക്കൊക്കെ ചാടാൻ പറ്റുമോ? കണ്ടോ ഗൈസ്, എല്ലാം മിനിമം എല്ലാം കടൽ കൊള്ളക്കാരുടെ കയ്യും ഇതുപോലെയാണ്. അതായത് ഇതിൽ കാണിച്ച പോലെ തന്നെ കുളത്താണ് ഗൈസ്. കുളത്ത് മാത്രം എട്ടുകാലി പോലെ ചെയ്യും. അയ്യോ, എട്ടുകാലി, ഞണ്ട് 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 അടിച്ചോ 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 അടിച്ചോ, ചത്തു ചത്തു ചത്തു, ഞണ്ട് ചത്തു ഞണ്ട്. പെട്ടെന്ന് കണ്ടപ്പോ എട്ടുകാലി അടിച്ചു.